പരിണയം ഭാഗം 4. തന്റെ മുൻപിൽ നിൽക്കുന്ന ആ പെൺകുട്ടിയെ നിരഞ്ജൻ മെല്ലെ നോക്കി. എന്തിനായിരുന്നു അമ്മ ഈ കുട്ടിയെ വഞ്ചിച്ചത്? ഓർത്തപ്പോൾ അവന് വിഷമം തോന്നി. എങ്കിലും അവനതൊന്നും പുറമേ കാണിച്ചില്ല. ഫോട്ടോഗ്രാഫർ പല പ്രാവശ്യം പറയുന്നുണ്ട് രണ്ടുപേരും ചേർന്ന് നിൽക്കാൻ. പക്ഷെ നിരഞ്ജൻ അതൊന്നും ശ്രദ്ധിക്കുക കൂടി ചെയ്തില്ല. ഇടയ്ക്കൊക്കെ പ്രിയ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. എന്നാൽ ആ കുടുംബത്തിലെ ബാക്കിയുള്ളവരുടെ സ്നേഹത്തിന് മുൻപിൽ അവളെല്ലാം മറന്നു. മീരയും മക്കളും എല്ലാവരും ഞെട്ടിത്തരിച്ചാണ് നിൽക്കുന്നത്. ഇത്രയും ആർഭാടമായ ഒരു കല്യാണം ആരും കൂടിയിട്ടില്ല ഇതുവരെയായിട്ടും. പോരാത്തതിന് പ്രിയയുടെ ദേഹത്തെ സ്വർണം അതുകൂടി കണ്ടപ്പോൾ മീര അമ്പരന്ന് പോയി. നാശം പിടിച്ചവൾക്ക് ഈ ഗതി വന്നല്ലോ എന്നാണ് മീര അപ്പോഴും പിറുപിറുക്കുന്നത്. എന്നാൽ നമുക്ക് പട്ടാമ്പിയിലേക്ക് ഇറങ്ങാൻ സമയമായിട്ടോ, മുഹൂർത്തമായിരിക്കുന്നു. ഏതോ ഒരാൾ പറയുന്നത് പ്രിയ കേട്ടു. ദേവനും മീരയും പരിവാരങ്ങളുമെല്ലാം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അരുന്ധതി പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് അവരെ. എങ്കിലേ ആ പച്ച കളർ സാരി വേണം മോളെ ധരിപ്പിക്കുവാൻ. അരുന്ധതി പറഞ്ഞപ്പോൾ ആരോ വന്ന് അവളെ പച്ച സാരി ഉടുപ്പിച്ച് കുറേ ആഭരണങ്ങളെല്ലാം പ്രിയ അപ്പോഴേക്കും ഊരി മാറ്റി. അവൾ ആകെ മടുത്തുപോയിരുന്നു. നിരഞ്ജനും കൃഷ്ണപ്രിയയും ചേർന്ന് ഒരു ഫോട്ടോ എടുക്കൂ, നമുക്ക് ഇറങ്ങാൻ സമയമായി, വേണുഗോപാൽ പറഞ്ഞു. സ്മൈൽ പ്ലീസ് വല്യേട്ടാ, ഇതെന്തൊരു ഗൗരവമാണ്, കുട്ടികളിൽ ആരോ പറഞ്ഞപ്പോൾ ആദ്യമായി നിരഞ്ജൻ ചിരിച്ചു. നിരഞ്ജനും പ്രിയയ്ക്കും പോകാനുള്ള കാർ വന്നു നിന്നു. അങ്ങനെ എല്ലാവരും പോകാൻ തയ്യാറായി. ഡ്രൈവർ മുൻപിൽ തന്നെ അക്ഷമനായി ഇരിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയ നിരഞ്ജന്റെ ഒപ്പം കയറി. ഇതുവരെ ആയിട്ടും തന്റെ ഭർത്താവ് എന്താ തന്നോടൊന്നും മിണ്ടാത്തത്? പലതവണ പ്രിയ ചിന്തിച്ചു. നിരഞ്ജനും കൃഷ്ണപ്രിയയും മാത്രമായിരുന്നു ആ കാറിൽ കയറിയത്. അവരുടെ കൂടെ അരുന്ധതി ആരെയും കയറ്റിയില്ല. രണ്ടുപേരും തമ്മിൽ ഒന്ന് അടുത്തോട്ടേന്നോർത്ത് അവൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണ്. ക്ഷീണം കാരണം കാറിൽ കയറിയ പാടെ പ്രിയ മയങ്ങിപ്പോയിരുന്നു. കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോൾ അവൾ നിരഞ്ജന്റെ തോളിൽ തല ചായ്ച്ചുറങ്ങുകയാണ്. പെട്ടെന്ന് അവൾ പിന്നോട്ട് മാറി. നിരഞ്ജന്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവുമില്ല.
ഒരു വലിയ വീടിൻ്റെ മുറ്റത്ത് കാർ വന്നു നിന്നു. ആ വീട് കണ്ടതും അവൾ പകച്ചുപോയി. ഈ വീട്ടിലേക്കാണോ എൻ്റെ ഭഗവാനെ ഞാൻ വലതുകാൽ വെച്ച് കയറേണ്ടത്? ഓർത്തപ്പോൾ അവളുടെ ചങ്ക് പടപടാന്നിടിച്ചു. ഏതോ ഒരു പുരുഷൻ വന്ന് ഡോർ തുറന്നു കൊടുത്തപ്പോൾ പ്രിയ കാറിൽ നിന്നിറങ്ങി. രണ്ടുപേരുടെയും കാലുകൾ ഫാമ കിണ്ടിയിലെ വെള്ളം പകർന്നു കഴുകി. അരുന്ധതിയും വേറെ ഏതൊക്കെയോ സ്ത്രീകളും ചേർന്ന് അഷ്ടമംഗല്യവും ആരതിയുമായി അവരെ സ്വീകരിച്ചു. വലതുകാൽ വെച്ച് കയറി വരൂ കുട്ടി എന്നാരോ പറയുന്നത് പ്രിയ കേട്ടു. കത്തിച്ചു വെച്ച നിലവിളക്കുമായി അവൾ ആ വീടിൻ്റെ അകത്തേക്ക് കയറി. പൂജാമുറിയിലേക്ക് വിളക്ക് വെച്ചുകൊണ്ട് അവൾ കണ്ണടച്ചു പ്രാർത്ഥിച്ചു. പിന്നെ വൈകിട്ടത്തെ ഫംഗ്ഷനുള്ള തിരക്കിലാണ് എല്ലാവരും. പ്രിയയെ അണിയിച്ചൊരുക്കുവാൻ അടുത്ത ബ്യൂട്ടീഷ്യൻ എത്തി. അവളാകെ മടുത്തിരുന്നപ്പോഴേക്കും മെറൂൺ കളർ ഷർവാണിയിട്ട് നിരഞ്ജൻ ഇറങ്ങി വന്നു. അവൻ്റെ പിന്നാലെ അതേ കളർ സാരി ഉടുത്ത് പ്രിയയും. ആരൊക്കെയോ വന്ന് ആശംസകൾ നേർന്നു പോയി. ആരെയും പ്രിയയ്ക്ക് പരിചയമില്ല. അരുന്ധതി എന്നാൽ എല്ലാവരെയും അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുമുണ്ട്. എന്താണ് നിരഞ്ജൻ മാത്രം തന്നോട് മിണ്ടാത്തത്? ഇനി ഇയാൾക്ക് തന്നെ ഇഷ്ടമായി കാണില്ലേ ആവോ? ഇയാളുടെ മനസ്സറിയാതെയാണോ അമ്മ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? നൂറായിരം ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ കൂടി കടന്നുപോയി. പതിയെ പതിയെ എല്ലാവരും പിരിഞ്ഞു പോകാൻ തുടങ്ങി. ദേവനും മീരയും ബാക്കി എല്ലാവരും യാത്ര പറയാൻ വന്നു. മോളെ, നാലാം നാൾ അങ്ങോട്ട് ഇറങ്ങണേ, മീര വാത്സല്യത്തോടെ അവളെ തഴുകി. അവൾക്കറിയാം മീരയുടെ അഭിനയമാണെന്ന്. ദേവന്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ചപ്പോൾ പ്രിയയ്ക്ക് കണ്ണ് രണ്ടും നിറഞ്ഞു. വൈകാതെ അവരും യാത്രയായി. വേണുഗോപാൽ വന്ന് നിരഞ്ജനെയും കൃഷ്ണപ്രിയയും കൂട്ടി മുത്തച്ഛൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോയി. വിവാഹത്തിന് അവരെ കാണിച്ചുകൊണ്ട് അരുന്ധതി കാല് തൊട്ട് വണങ്ങാൻ പറഞ്ഞിരുന്നു പ്രിയയോടും നിരഞ്ജനോടും. പക്ഷേ അവൾക്കത് ആരാണെന്ന് അറിയില്ലായിരുന്നു. കൃഷ്ണപ്രസാദും ത്രയംബികയും ഫാമയും അവരുടെ ഭർത്താവ് മഹാദേവനും. അങ്ങനെ വലിയൊരു കുടുംബമാണിതെന്ന് അവൾ ഓർത്തു. നിരഞ്ജൻ തന്നോടൊഴികെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, തമാശകൾ പറയുന്നുണ്ട്. തന്നോട് മാത്രം എന്താ ഇങ്ങനെ? അവൾ ഓർത്തു. അങ്ങനെ പരിചയപ്പെടുത്തലെല്ലാം കഴിഞ്ഞു. മോളെ, ഇനി റൂമിലേക്ക് പോയി റെസ്റ്റ് എടുക്കുക, നേരെ 9 മണിയായി. നിരഞ്ജൻ്റെ റൂം കാണിച്ചു കൊടുക്ക് ദേവു. അരുന്ധതി ഒരു പെൺകുട്ടിയോട് പറയുന്നത് അവൾ കേട്ടു. വരൂ ഏടത്തി. ദേവിക വന്ന് അവളെ നിരഞ്ജൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. ഏടത്തിയുടെ ഡ്രസ്സെല്ലാം ആ കബോർഡിലുണ്ട് കേട്ടോ, ഒന്ന് കുളിച്ച് ഫ്രഷാകൂ, ദേവിക പറഞ്ഞു. മോളെ, ദേവിക പഠിക്കുവാണോ? പ്രിയ ചോദിച്ചു.
ഞാൻ MBA ചെയ്യുക എഴുതി, അവൾ മറുപടി കൊടുത്തപ്പോൾ നിരഞ്ജൻ അങ്ങോട്ട് വന്നു. ആ, എത്തിയല്ലോ മണവാളൻ. ഏട്ടാ, ദേ ഞാൻ ഏട്ടത്തി എവിടെ കൊണ്ടുവന്ന് ഏട്ടൻ്റെ മുൻപിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി കൈ പിടിച്ച് തരണോ എന്ന് ചോദിച്ച് പ്രിയയുടെ കൈയെടുത്ത് അവൾ നിരഞ്ജൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് ഓടി. ഒരു നിമിഷത്തേക്ക് രണ്ടുപേരും പകച്ചുപോയി. നിരഞ്ജൻ പെട്ടെന്ന് കൈ പിൻവലിച്ചു. അവൻ മേശയിൽ വെച്ചിരുന്ന ഫോൺ എടുത്തുകൊണ്ട് ആരെയോ വിളിക്കുന്നത് അവൾ കേട്ടു. പ്രിയയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കൃഷ്ണപ്രിയ പോയി കുളിച്ചോളൂ. നിരഞ്ജൻ ഫോൺ വെച്ചിട്ട് അവളെ നോക്കി. തൻ്റെ പേരെങ്കിലും അറിയാമല്ലോ എന്ന് അവൾ ആശ്വസിച്ചു. പ്രിയ കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ ദേവിക അകത്തുണ്ടായിരുന്നു. ഏടത്തി കഴിക്കാൻ വരൂട്ടോ, വല്യേട്ടൻ പോയി താഴേക്ക്. ഇളം പച്ച നിറമുള്ള ഒരു സൽവാറാണ് പ്രിയ ധരിച്ചിരിക്കുന്നത്. ദേവിക അവളെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയാണ്. ഏടത്തി, സിന്ദൂരം അവിടെ ഉണ്ടേ എന്ന് പറഞ്ഞ് അവൾ കുങ്കുമച്ചപ്പെടുത്തു കൊടുത്തു. നിരഞ്ജൻ ചാർത്തിയ കുങ്കുമം സീമന്തരേഖയിൽ നിന്നും മാഞ്ഞു പോയിരുന്നു. അതിൻ്റെ മുകളിലായി അവൾ ദേവിക കൊടുത്ത കുങ്കുമം എടുത്തണിഞ്ഞു. ദേവികയുടെ കൂടെ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന കൃഷ്ണപ്രിയയെ നിരഞ്ജൻ നോക്കി. തൻ്റെ മനസ്സിലും ഇങ്ങനൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു ആഗ്രഹം. നിരഞ്ജൻ്റെ അരികിലായി പ്രിയയും ഇരുന്ന് ആഹാരം കഴിക്കുവാനായി. ഈ വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന ആഹാരം കഴിക്കുന്നത് കേട്ടോ മോളെ, വേണുഗോപാൽ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച സമയത്ത് ദേവികയും പാർട്ടിയും കൂടി മുല്ലപ്പൂവ് കൊണ്ട് മണിയറ അലങ്കരിച്ചു. പാലും പഴവുമെല്ലാം അവർ ടേബിളിൽ വെച്ച് കഴിഞ്ഞു. നിരഞ്ജൻ ആരോടും ഒന്നും പറയാതെ റൂമിലേക്ക് പോയി. പ്രിയ കയറി വന്നപ്പോൾ നിരഞ്ജനെ കണ്ടില്ലായിരുന്നു അവൾ. അകത്തേക്ക് കയറി ചെന്ന പ്രിയ ഞെട്ടിപ്പോയി. ഏതോ വിദേശ മദ്യത്തിൻ്റെ കുപ്പി പൊട്ടിക്കാൻ ശ്രമിക്കുന്ന നിരഞ്ജൻ. പെട്ടെന്ന് അവനൊരു കോൾ വന്നു. അവളോട് ഒരു വാക്ക് പോലും മിണ്ടാതെ അവൻ ഇറങ്ങിപ്പോയി. എല്ലാവരും ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയെന്ന് അവൾക്ക് മനസ്സിലായി. കൃഷ്ണപ്രിയയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകി. തൻ്റെ ജീവിതം ഇനിയും പരീക്ഷണങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണല്ലോ എന്ന് അവൾ ഓർത്തു. രാത്രി 1 മണിയായിട്ടും അവൻ തിരിച്ചു വന്നില്ല. ഉറങ്ങാതെ കാത്തിരിക്കുകയാണവൾ. എന്തൊക്കെയോ രഹസ്യങ്ങൾ നിരഞ്ജനെ ചുറ്റിപ്പറ്റിയുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പോൾ അയാളോടൊന്നും ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം നിരഞ്ജൻ ഒരു വാക്കുപോലും അവളോട് സംസാരിക്കുന്നില്ല. അവൾ മനമുരുകി കണ്ണനെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിമിഷങ്ങൾ കഴിയുന്തോറും അവൾക്ക് പേടിയായി. 2 തവണ വെളിയിൽ വന്ന് നോക്കി. അപ്പോഴേക്കും എല്ലാവരും ഉറങ്ങി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പ്രിയ വിഷമിച്ചു.
പെട്ടെന്ന് തന്നെ വാതിൽ തുറക്കപ്പെട്ടു. നിരഞ്ജൻ അകത്തേക്ക് കയറി വന്നു. അവൾ പിടഞ്ഞെഴുന്നേറ്റു. അകത്തേക്ക് വന്ന നിരഞ്ജൻ ഡ്രസ്സിംഗ് റൂമിൽ പോയി അയാളുടെ കുർത്ത മാറിയിട്ട് വേഗം കുളിക്കാൻ കയറി. പ്രിയയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ലവൻ. ഇത്ര നേരം ഉറങ്ങാതിരുന്ന പ്രിയയ്ക്ക് അവനെ കണ്ടപ്പോൾ എന്തെന്നല്ലാത്ത ആശ്വാസം. കുളി കഴിഞ്ഞ് നിരഞ്ജൻ ഇറങ്ങി വന്നപ്പോൾ പ്രിയ കട്ടിലിൻ്റെ ഓരത്തിരിക്കുകയാണ്. ഇയാളെന്നും ഈ സമയത്താണോ കിടന്നുറങ്ങുന്നത്? മണി 2 കഴിഞ്ഞു. നിരഞ്ജൻ്റെ പെട്ടെന്നുള്ള ചോദ്യത്തിന് മുൻപിൽ പ്രിയ പകച്ചുപോയി. അവൾ തല കുനിച്ച് നിൽക്കുകയാണ്. എന്താടോ താൻ ഉത്തരം പറയാത്തത്? തനിക്ക് കേട്ടുകൂടെ? അത് പിന്നെ. അവൾക്ക് വാക്കുകൾ കിട്ടിയില്ല. എന്നെ കാത്തുറക്കം പിടിഞ്ഞ് ഇയാൾ ഇരിക്കണ്ട കേട്ടോ. ഞാൻ എനിക്കിഷ്ടമുള്ള സമയത്ത് പോയി വരും. ആരും ചോദ്യം ചെയ്യാൻ വരുന്നതും എനിക്കിഷ്ടമല്ല, ആരും കാത്തിരിക്കുന്നതും. ഞാനൊന്നും ചോദിച്ചില്ലല്ലോ ഏട്ടാ. എവിടെ പോയെന്നറിയാഞ്ഞുകൊണ്ട് കാത്തിരുന്നതാ, അതുകൊണ്ടാണ്. എനിക്ക് പല സ്ഥലങ്ങളിലും പോകേണ്ടതുണ്ട്. അപ്പോഴൊക്കെ താൻ ഉറക്കം പിടിഞ്ഞ് കാത്തിരിക്കുമോ? അവൻ്റെ ചോദ്യത്തിന് പ്രിയ മറുപടി പറഞ്ഞില്ല. നിരഞ്ജൻ കിടക്കാനായി കട്ടിലിലേക്കിരുന്നു. പ്രിയ അവിടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. പക്ഷെ അവൻ പറയാതെ എങ്ങനെ അവൻ്റെ ഒപ്പം കിടക്കും? ഓർത്തപ്പോൾ അവൾക്ക് വിഷമം കൊണ്ട് വയ്യായിരുന്നു. നിരഞ്ജൻ ക്ഷണിച്ചില്ല. കുറച്ചു സമയം അവൾ നോക്കി നിന്നു. കൂടെ കിടന്നാൽ ഇനി അതും ഇഷ്ടമായില്ലെങ്കിലോ? അതുകൊണ്ട് അവൾ മറ്റൊരു ബെഡ്ഷീറ്റ് എടുത്ത് നിലത്ത് വിരിച്ചു. അതിൽ കിടന്നുറങ്ങിയപ്പോൾ വെളുപ്പിന് 4 മണി. കൃത്യം 6 മണിക്ക് നിരഞ്ജൻ്റെ അലാറം ശബ്ദിച്ചു. അവനതെടുത്ത് ഓഫ് ചെയ്തപ്പോഴാണ് ശ്രദ്ധിച്ചത് പ്രിയ തൻ്റെ കൂടെ കിടപ്പില്ലെന്ന്. ഡ്രൈവ് ചെയ്തു വന്ന ക്ഷീണം കാരണം അവൻ പെട്ടെന്ന് ഉറങ്ങിപ്പോയിരുന്നു. അവൾ എഴുന്നേറ്റ് പോയി കാണുമെന്നോർത്ത് നോക്കിയപ്പോൾ പതിയെ നിലത്ത് നിന്നും എഴുന്നേറ്റ് വരുന്ന പ്രിയയെ അവൻ കണ്ടത്. അലാറത്തിൻ്റെ ശബ്ദം കേട്ട് അവൾ എഴുന്നേറ്റതാണ്. അവൾ എഴുന്നേറ്റ് നേരെ വാഷ്റൂമിലേക്ക് വേഗത്തിൽ പോയി. നിരഞ്ജൻ ആകെ ക്ഷീണിതനായിരുന്നതുകൊണ്ട് ഉറങ്ങിപ്പോയതറിഞ്ഞില്ല. അതുകൊണ്ട് കൃഷ്ണപ്രിയ നിലത്ത് കിടന്നത് അവൻ അറിഞ്ഞതുമില്ല. എന്തിനാണ് ഈ പാവം കുട്ടിയെ അമ്മ വഞ്ചിച്ചത്? അവന് കലി കയറി. പ്രിയ കുളി കഴിഞ്ഞ് വന്നു. നീല കണ്ണാടിക്ക് മുൻപിൽ നിന്ന് ഇടതൂർന്ന മുടി അവൾ അഴിച്ചു തോർത്തുകയാണ്. നിരഞ്ജൻ്റെ മുഖത്തേക്ക് മുടിയിൽ നിന്നും ഇറ്റിറ്റ് വെള്ളം വീണു. മുടി തോർത്തി കെട്ടിവെച്ചിട്ട് അവൾ കുങ്കുമച്ചെപ്പെടുത്ത് സിന്ദൂരം ചാർത്തി അവൻ്റെ കാൽപാദത്തിൽ ഒന്ന് സ്പർശിച്ചു. പെട്ടെന്ന് നിരഞ്ജൻ കണ്ണു തുറന്നു. കൃഷ്ണപ്രിയയെ ഞെട്ടിപ്പോയി. എനിക്കിതൊന്നും ഇഷ്ടമല്ല, മേലാൽ ഇത് ആവർത്തിക്കരുത്. ഓരോരോ ശീലങ്ങൾ. നിരഞ്ജൻ വഴക്കു പറഞ്ഞത് അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അവൾ അടുക്കളയിൽ ചെന്നപ്പോൾ അരുന്ധതിയുണ്ട് അവിടെ. മോൾ എണീറ്റോ ഇത്ര വേഗം? നല്ല ക്ഷീണമുള്ളതല്ലായിരുന്നോ? ചോദിക്കുന്നതിനൊപ്പം തന്നെ ഒരു ഗ്ലാസ് കാപ്പി പകർന്ന് അവരവളെ ഏൽപ്പിച്ചു.
മറുപടിയൊന്നും പറയാതെ പ്രിയ അവരുടെ അടുത്തിരുന്ന് കാപ്പി കുടിച്ചു. മോളെ, കൃഷ്ണൻകോവിലിൽ ഒന്ന് പോയി തൊഴണം, രണ്ടാളും ചേർന്ന്. മോള് നിരഞ്ജനോടൊന്ന് പറയണേ. ഒരു കപ്പിലേക്ക് കാപ്പിയെടുത്ത് അരുന്ധതി അവൾക്ക് കൊടുത്തു. ഇത് സച്ചുമോന് കൊടുക്കണേ, അവനോട് ഉണരാൻ പറയാ. കോവിലിൽ പോയി പ്രാർത്ഥിക്കണം രണ്ടുപേരും. അവൾക്ക് മറുത്തൊന്നും പറയാൻ വയ്യ. അതും മേടിച്ച് അവൾ പടികയറി മുകളിലേക്ക് വന്നു. നിരഞ്ജൻ അപ്പോഴും ഉറങ്ങുകയാണ്. അവൾ അയാളുടെ കിടപ്പ് നോക്കി നിന്നു. ഏതൊരു പെണ്ണിനും ആഗ്രഹിക്കാവുന്നതിലും അപ്പുറമാണ് ദൈവം തനിക്ക് തന്നത്. പക്ഷേ തൻ്റെ ഭർത്താവിൻ്റെ മനസ്സറിയാൻ തനിക്ക് പറ്റുന്നില്ല. പെട്ടെന്ന് അവൻ്റെ ഫോൺ ശബ്ദിച്ചു. എടുത്തു നോക്കിയപ്പോൾ ഡോക്ടർ രാഘവേന്ദ്ര എന്നാണ് അവൾ കണ്ടത്. ഫോൺ നോക്കി നിൽക്കുന്ന കൃഷ്ണപ്രിയയുടെ കയ്യിൽ നിന്നും നിരഞ്ജനത് തട്ടിപ്പറിച്ചു മേടിച്ചു. എന്നിട്ട് അവളുടെ വിരലിൽ പിടിച്ചൊന്ന് ഞെരിച്ചു. വേദന കൊണ്ട് പ്രിയ കരഞ്ഞുപോയി. നീ എന്തിനാ എപ്പോഴും റൂമിൽ നിൽക്കുന്നത്? നിനക്ക് താഴോട്ട് ചെന്നൂടെ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്രിയ വീണ്ടും റൂമിലേക്ക് വന്നു. നിരഞ്ജൻ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ നോക്കുകയാണ്. ഏട്ടാ, അമ്മ വിളിക്കുന്നുണ്ട് ഏട്ടനെ. ഏട്ടാ എന്നുള്ള അവളുടെ വിളി കേൾക്കാൻ നല്ലൊരു സുഖം. അവൻ പോയ തക്കത്തിന് ഒരു ഓറഞ്ച് കളർ സെറ്റുമുണ്ടും എടുത്തു കൊടുത്തു. ഏട്ടത്തി, ദേവിക വിളിച്ചപ്പോൾ പ്രിയ പിന്തിരിഞ്ഞു. എന്തു ഭംഗിയാണ് ഏട്ടത്തിയെ കാണാൻ. വെണ്ണക്കൽ ശില്പമാണ് ഏട്ടത്തി. ദേവിക നോക്കി നിൽക്കുകയാണ്. എന്താണ് കുട്ടി ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, ഏട്ടത്തിയുടെ സൗന്ദര്യം ഒന്ന് ആസ്വദിച്ചതാ. അയ്യടാ, കളിയാക്കൊന്നും വേണ്ട കേട്ടോ. എൻ്റെ ദേവികക്കുട്ടിയും സുന്ദരിയാണ്. ഏട്ടത്തിക്ക് മോഡേൺ ഡ്രസ്സ് ധരിക്കുന്നത് ഇഷ്ടമാണോ? എനിക്കങ്ങനെ ഇഷ്ടമൊന്നുമില്ല മോളെ. പക്ഷേ മറ്റാരെങ്കിലും ധരിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമാണ്. ദേവു വരുന്നില്ലേ നീ? താഴെ നിന്ന് ആരോ വിളിച്ചു. ഏട്ടൻ റെഡിയായി, ഏട്ടത്തി വാ താഴേക്ക്. അമ്പലത്തിലേക്ക് പോയ വഴിക്കൊന്നും ഇരുവരും ഒന്നും സംസാരിച്ചില്ല. അമ്പലത്തിൽ പോയി തൊഴുത് രണ്ടുപേരും. അത്യാവശ്യം ആൾത്തിരക്കുള്ള അമ്പലമായിരുന്നു അത്. കൃഷ്ണപ്രിയ എല്ലാവരും ശ്രദ്ധിക്കുന്നത് നിരഞ്ജൻ കണ്ടു. അവൻ്റെ മനസ്സിൽ അപ്പോൾ സന്തോഷം തോന്നി. ഏതൊരു പുരുഷനും അഭിമാനം തോന്നുന്ന നിമിഷം. കാരണം അവനും അറിയാം പ്രിയ സുന്ദരിയാണെന്ന്. പക്ഷേ തിരുമേനി തീർത്ഥവും പ്രസാദവും നൽകി. മോളെ, ഇത് നിരഞ്ജനെ തൊടുവിക്ക്. അവൾ നിരഞ്ജൻ്റെ അനുവാദം പോലും കൂടാതെ അവൻ്റെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. അപ്പോഴേക്കും അവളുടെ കൈകൾ വിറകൊണ്ടു. അവൻ്റെ നാസികയിൽ അവളുടെ കൈവെള്ളയിലെ ത്രസിപ്പിക്കുന്ന പനിനീരിൻ്റെ സുഗന്ധം പതിഞ്ഞു. തൊഴുതു കഴിഞ്ഞ് രണ്ടുപേരും കൂടി കാറിൽ കയറി വീട്ടിലേക്ക് തിരിച്ചു. ഏട്ടൻ എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലായിരുന്നോ? കൃഷ്ണപ്രിയയുടെ ചോദ്യത്തിനു മുൻപിൽ നിരഞ്ജൻ ഒന്ന് പരുങ്ങി.